ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് B L D C ഡ്രോണിൻ്റെ motor നമ്മൾ സ്ക്രാപ്പിൽ നിന്ന് എങ്ങനെ നിർമ്മിക്കാം, എങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്നുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങൾ നിങ്ങളെ വീട്ടിൽ തന്നെ ഒഴിവാക്കിയ കുറച്ച് വസ്തുക്കളിൽ നിന്നാണ് നമ്മളിന്ന് ഇത് B L D C motor ഉണ്ടാക്കാൻ പോകുന്നത്. ഉണ്ടാക്കുകയല്ല, നമുക്കതിൽ നിന്ന് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ ബെൽ ബട്ടൺ ഒന്ന് ഓൾ ഓപ്ഷൻ ആക്കണം, നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. നമുക്ക് അതുപോലെ തന്നെ നമ്മുടെ ലാപ്ടോപ്പ്, അതേ ഓൾഡ് ലാപ്ടോപ്പ് അതേപോലെ തന്നെ ഒക്കെ ഒഴിവാക്കിയതുണ്ടാവും. അതേപോലെ തന്നെ നമ്മുടെ കമ്പ്യൂട്ടറൊക്കെ ഉണ്ടാവും. കമ്പ്യൂട്ടറിൽ നമുക്ക് ഡി വി ഡി റൈറ്റർ വരുന്നുണ്ട്. ഇത് ഡി വി ഡി റൈറ്ററാണ്. അതേപോലെ തന്നെ അതിൻ്റെ ഹാർഡ് ഡിസ്ക്, അതേപോലെ തന്നെ നമ്മുടെ ഇതായാലും വേണ്ടി ലാപ്ടോപ്പ് ആയാലും അതേപോലെ തന്നെ അതിൽ അതിലും ഇതേ സെയിം ഇതാണ് വരുന്നത്, മോട്ടറാണ് വരുന്നത്, B L D C ആണ് വരുന്നത്. അപ്പോൾ ചില B L D C motor നമുക്ക് നാല് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ആ നാല് കണക്ഷൻ എങ്ങനെയാണ് ചെയ്യുന്നതും കൂടെ ഞാൻ ഇന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മോട്ടറിന് നാല് കണക്ഷനാണ് വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരു നമ്മുടെ ഡിസ്ക് ഡ്രൈവ് ചെയ്യുന്ന ഒരു പാർട്ടാണ്. പിന്നെ അതിൻ്റെ മുകളിൽ വരുന്ന ഇതാണ് നമ്മുടെ റോട്ടർ വരുന്നത്. ഈ റോട്ടർ നമുക്ക് പ്ലെയർ വെച്ച് ഈസി ആയിട്ട് വലിക്കാം. ഈസി ആയിട്ടുള്ള കുറച്ച് ചിലത് പറഞ്ഞാൽ ബുഷ് ടൈറ്റാണ്, നല്ല രീതിയിൽ തന്നെ വലിക്കേണ്ടി വരും. പിന്നെ ഇതാണ് ഇതിൻ്റെ സ്റ്റേറ്റർ. സ്റ്റേറ്ററിലാണ് വൈൻഡിങ് വരുന്നത്. സാധാരണ സാധാരണ ഡി സി മോട്ടറിലൊക്കെ നമുക്ക് വൈൻഡിങ് ആണ് റൊട്ടേഷൻ ഉണ്ടാവുക. അപ്പോൾ ഇത് ഈസി ആയതുകൊണ്ട് നമുക്ക് ബ്രഷിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ഇതുപോലത്തെ ഒരു ഇ എസ് സി വെച്ചിട്ട് നമുക്ക് ഇതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ സ്റ്റേറ്ററിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് കണക്ഷൻ കാണാം. ഈ നാല് കണക്ഷനിൽ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ ഒഴിവാക്കിയതിന് ശേഷം രണ്ടാമത്തെയും മൂന്നാമത്തെയും നാലാമത്തെയും കണക്ഷനിൽ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള വിധത്തിൽ ഓർഡറായിട്ട് നമുക്ക് കണക്ഷൻ കൊടുക്കാം. പിന്നെ ഈ ഒരു മോട്ടറിൻ്റെ ഡയറക്ഷൻ നമുക്ക് ക്ലോക്ക് വൈസ് ആണ്, ആൻറ്റി ക്ലോക്ക് വൈസ് ആക്കണം. അതിൽ ഏതെങ്കിലും ഒരു കണക്ഷൻ നമുക്ക് നമ്മുടെ ഇ എസ് സിയിൽ നിന്നുള്ള കണക്ഷൻ ചേഞ്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ മൂന്ന് മൂന്ന് വയർ എടുത്തിട്ടുണ്ട്. വയർ നമുക്ക് ഇതിൽ ഏതിൽ കൊടുത്താൽ മതി. നമുക്ക് പിന്നെ റൊട്ടേഷൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇതിൽ ഏതെങ്കിലും കണക്ഷൻ നമുക്ക് ഏതെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ച് ചെയ്താൽ മാത്രം മതി.
പക്ഷേ ഈ ഒരു മോട്ടറിനൊക്കെ പ്രത്യേകത നമുക്ക് ഇ എസ് സി കൺട്രോൾ ഉണ്ടെങ്കിൽ മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ നേരത്തെ ഡ്രോൺ ഉണ്ടാക്കി അതിലെ ഇ എസ് സിയും ബാറ്ററിയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ട്രാൻസ്മിറ്ററും റിസീവറും ഇനി യൂസ് ചെയ്തത്, അതിന് പകരം സർവോ കൺട്രോളറാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്.
അപ്പോൾ ഈ സർവോൻ്റെ നോബ് തിരിക്കുന്നതനുസരിച്ച് സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് ഈ റോട്ടറിൽ ലീഫ്, ഫാനിൽ ലീഫ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട കാറ്റുണ്ട്. അപ്പോൾ നമ്മളെ സാധാരണ ഡി സി മോട്ടറിലൊക്കെ അത്രയും പവർ കൊടുക്കുമ്പോൾ ഒരു ആർ പി എമ്മിനെക്കാട്ടിലും എത്ര മൂന്നോ നാലോ ഇരട്ടി സ്പീഡ് കൂടുതലായിരിക്കും ഈ ഒരു മോട്ടറിൻ്റെ. അത് പ്രത്യേകത തന്നെ ഇതാണ്. ഇതിന് ബ്രഷ് ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അതോടെ ഫ്രിക്ഷൻ പാടെ വരുന്നില്ല. പിന്നെ ഈ ഒരു ഇതിൽ നമുക്ക് സാധാരണ ഒരു എട്ട് മണിക്കൂറൊക്കെ കിട്ടുന്ന ബാറ്ററിക്കാണ് നമ്മൾ സാധാരണ റീചാർജബിൾ ഫാനിലൊക്കെ നമ്മളിത് കൊടുക്കുകയാണെങ്കിൽ എട്ട് മണിക്കൂറൊക്കെ കിട്ടുകയാണെങ്കിൽ ഇത് ഏകദേശം ഒരു പതിനാറ് മണിക്കൂറൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. അതാണ് ഈ ഒരു മോട്ടറിൻ്റെ പ്രത്യേകത.
പിന്നെ മറ്റേ മോട്ടറിനെ അപേക്ഷിച്ചത് ഇത് കൂടുതൽ ലൈഫായിരിക്കും ഈ B L D C മോട്ടറിന്.
പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഇതും ഒരു ഹാർഡ് ഡിസ്ക്കാണ്. ഹാർഡ് ഡിസ്ക് പറഞ്ഞാൽ നമ്മുടെ ലാപ്ടോപ്പിൻ്റെ ഹാർഡ് ഡിസ്ക്കാണ്. അപ്പോൾ കുറച്ചുകൂടി ചെറിയൊരു മോട്ടറായിരിക്കും.
ശേഷം
അപ്പോൾ ഇതിലും ഇതിൻ്റെ ഒരു സ്ക്രൂ ഒക്കെ ഞാൻ മുമ്പേ തന്നെ അയച്ചു വെച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാം, ഇതിൻ്റെ മുമ്പിലായിട്ട് ഈ ഒരു ബോർഡും ഒക്കെ ഞാൻ നേരത്തെ തന്നെ അയച്ചു വെച്ചാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോസിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ നമുക്ക്
അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇവിടെയും കാണാം ഒരു മൂന്ന് കണക്ഷൻസ് ഉണ്ട്.
അതുപോലെ തന്നെ ഇവിടെയും അതേപോലെ തന്നെ നമുക്ക് ഈ ഒരു വർക്കിംഗ്
നമുക്ക് അതിൽ നാല് കണക്ഷൻ ഉണ്ട്. ചില മോട്ടറിൽ നമുക്ക് B L D സിക്ക് നമുക്ക് നാലെണ്ണം വരുന്നുണ്ട്. ഈ ഒരു ഇതിൽ നമുക്ക് മൂന്ന് കണക്ഷൻസാണ് വരുന്നത്. ഈ ഒരു ഡിസ്കിലാണ് നമുക്ക് റെക്കോർഡിങ് വരുന്നത്.
അതുപോലെ
അതേപോലെ തന്നെ ഈ ഡിസ്കിൻ്റെ രണ്ട് സൈഡിലായിട്ട് കാണാം ഒരു ചെറിയ കമ്പി. അത് അതിലേക്ക് റെക്കോർഡിങ് വന്നതിന് ശേഷം ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് താഴത്തും മേലെ ഭാഗത്തും ഒരു മാഗ്നറ്റ് ഉണ്ട്. ആ മാഗ്നറ്റിൽ നിന്ന് വൈൻഡിങ് വന്നിട്ടാണ് നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് വന്നിട്ടാണ് നമുക്ക് ഈ റെക്കോർഡിങ് നടക്കുന്നതും അതുപോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ഡാറ്റ ചെയ്യുന്നതും അങ്ങോട്ട് പുറത്തേക്ക് വരുന്നതും. ഈ ഇങ്ങനത്തെ ഒരു ഡിവൈസിൽ നമ്മൾ ഇങ്ങനത്തെ B L D C motor കൊടുക്കാൻ തന്നെ കാരണം നമ്മളെ ഡ്രോണിലും യൂസ് ചെയ്യുന്നത് അതുകൊണ്ട്. കാരണം നമുക്ക് ഈ ഡ്രോണൊക്കെ നമുക്ക് ഹൈറ്റിൽ പൊങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സാധാരണ ഡി സി MOTOR ആണെങ്കിൽ നമ്മളെ ബ്രഷിൻ്റെ ഒക്കെ തേയ്മാനം വന്നു കഴിഞ്ഞാൽ നമുക്കത് പിന്നെ പരിഹരിക്കാൻ കഴിയില്ല. അപ്പോൾ അത് മുകളിൽ നിന്ന് ഏതെങ്കിലും ഒരു മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്ക് ഇറക്കാൻ കഴിയില്ല, അത് അവിടെ എങ്ങനെ വീണ് കംപ്ലൈൻ്റ് ആയി പോകും. അതുപോലെ തന്നെയാണ് ഈ ഹാർഡ് ഡിസ്കിലും ഇതിലൊക്കെ ഈ കമ്പ്യൂട്ടറിൽ ഇങ്ങനത്തെ ഇതിലൊക്കെ യൂസ് ചെയ്യാൻ കാരണം നമുക്ക് ഫുൾ ടൈം യൂസ് ചെയ്യുന്ന സാധനമാണ്.
നമുക്ക്
അപ്പോൾ ഈ ഒരു മെമ്മറി നമ്മൾ എടുക്കുന്ന സമയത്ത് ഫുൾ ടൈം ഇത് കറങ്ങേണ്ട ആവശ്യം വരുന്നുണ്ട്. ഈ ആ സമയത്ത് നമ്മുടെ ഡി സി മോട്ടറൊക്കെ ആണെങ്കിൽ നമുക്കത് കൂടുതൽ ലൈഫ് പറയാൻ പറ്റില്ല. ആ ബ്രഷ് തീർന്നു കഴിഞ്ഞാൽ ഈ ഒരു മോട്ടറിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ ആകെ ആ വൈൻഡിങ് പോയാൽ ഷോർട്ടായി എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മുടെ ഈ ഒരു കൺട്രോളിങ് യൂണിറ്റ് ഉണ്ട്, E S C, E S സിക്ക് കംപ്ലൈൻറ്റ് വന്നാലും മാത്രമേ ഈ ഒരു MOTOR കംപ്ലൈൻറ്റ് ആവുന്നുള്ളൂ. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് ഇത്രയും സേഫ് ആയതുകൊണ്ടാണ് ഇങ്ങനത്തെ ഡിവൈസിലൊക്കെ നമ്മൾ B L D C use ചെയ്യാൻ കാരണം തന്നെ. അപ്പോൾ ഒരു പ്രോജക്റ്റ് വർക്കൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരു ഈ MOTOR ഉപയോഗിച്ചിട്ട് ഒരു ഡ്രോണൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരേ ക്വാളിറ്റിയിൽ, അതായത് ഇപ്പോൾ ഞാനിപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ എടുത്തു, ഈ രണ്ട് MOTOR രണ്ട് ടൈപ്പ് വ്യത്യാസമാണ്. അപ്പോൾ നമ്മൾ ഈ ഹാർഡ് ഡിസ്ക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ലാപ്ടോപ്പിലൊക്കെ ഒരു ഹാർഡ് ഡിസ്ക് യൂസ് ചെയ്യുകയാണെങ്കിൽ അതേപോലത്തെ കമ്പനിയുടെ സെയിം സാധനം നമുക്ക് സ്ക്രാപ്പിലൊക്കെ കിട്ടും. അപ്പോൾ സ്ക്രാപ്പ് നമുക്ക് ഇതിൽ നാലെണ്ണം കറക്റ്റായിട്ട് വാങ്ങി ഈ ബാക്ക് ഭാഗത്തുള്ള ഈ കാണുന്ന കേസിൽ നിന്നും കട്ട് ചെയ്തിട്ട് ഒരു ഷേപ്പിൽ നമുക്ക് യു ഒരു ഒരു എൽ ടൈപ്പിലൊക്കെ കട്ട് ചെയ്താൽ ഒരു ഒരു അതായത് നമ്മുടെ ഫ്രെയിമിൽ നിൽക്കുന്ന വിധത്തിൽ നമുക്ക് ഒട്ടിച്ചെടുക്കാം.
അതേപോലെ തന്നെ നമുക്ക് ഒരു സ്റ്റാൻഡ് കുറേ കട്ട് ചെയ്തിട്ട് സ്റ്റാൻഡ് പിടിക്കാനുള്ള ഇത്
ഇതാകുമ്പോൾ മൊത്തത്തിലായതുകൊണ്ട് നമുക്ക് വെയിറ്റ് കൂടുതലായിരിക്കും.
ഞാൻ സോൾട്ട് ചെയ്യാൻ പോകണം.
ഈ ഒരു കണക്ഷൻ വരുന്നത് അതേപോലെ പുറം ഭാഗം കട്ട് ചെയ്ത് നമുക്കൊരു ഒരു ചെറിയൊരു ഐ പോലെ നമുക്ക് മോട്ടറും അതുപോലെ ഒരു ഐ ഒക്കെ വെച്ചിട്ട് നമുക്ക് ഈ ഒരു മോ ഡ്രോണിൻ്റെ ഒരു ഫ്രെയിമിലേക്ക് നമുക്ക് കെട്ടാനോ ടാഗ് ചെയ്ത് കെട്ടാനോ വിധത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഫ്രണ്ടിൽ ആ ഒരു മോട്ടറൊക്കെ ഒരു ഡിസൈൻ ചെയ്ത് നമുക്ക് ലീഫ് സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡ്രോണിനെ ഫ്ലൈ ചെയ്യിക്കാം.
അപ്പോൾ ഇത് ഒരേ കമ്പനിയും ഒരേ ആർ പി എം ഉള്ള അതേ സെയിം സാധനമായിരിക്കണം നാലും, എന്നാലേ നമ്മളെ ആ ഒരു പ്രവർത്തനം നടക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ഇതല്ല യൂസ് ചെയ്യുന്നത് വലുതാണെങ്കിൽ നമുക്ക് ഇതുപോലെ തന്നെ ഞാൻ വേറൊരു ഇതിൻ്റെ പോലെ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലത്തെ നാലെണ്ണായാലും മതി. അപ്പോൾ നേരത്തെ കണക്ഷനിൽ നമുക്ക് നാല് കണക്ഷൻ, അപ്പോൾ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ യൂസ് ചെയ്തില്ല. അപ്പോൾ ഇതിൽ മൂന്ന് കണക്ഷൻ ഉള്ളത് കൊണ്ട് നമുക്ക് പിന്നെ ഒന്നും നോക്കണ്ട, മൂന്ന് കണക്ഷൻ നമ്മൾ യൂസ് ചെയ്യുക. ഇതിൽ ഏത് കണക്ഷനായാലും നേരത്തെ ചെയ്ത പോലെ തന്നെ ഏതെങ്കിലും മൂന്നെണ്ണത്തിൽ മൂന്ന് വയർ നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ നേരത്തെ കൊടുത്തപ്പോൾ തന്നെ നമ്മുടെ ഇ എസ് സിയുടെ ഔട്ടിൽ നിന്ന് വരുന്ന സിഗ്നലിനെ ഈ ഒരു ഔട്ട്പുട്ടിലേക്ക് നമ്മൾ ഏതെങ്കിലും വയർ കൊടുത്തു കഴിഞ്ഞാൽ ക്ലോക്ക് വൈസോ ആൻറ്റി ക്ലോക്ക് വൈസോ കറങ്ങുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ചേഞ്ച് ചെയ്യണമെങ്കിൽ നമ്മൾ ഇപ്പോൾ ഫാനൊക്കെ ആയിട്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ചേഞ്ച് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നേരത്തെ യൂസ് ചെയ്ത ഇ എസ് സി അതേ ബാറ്ററിയും അതേ സെർവോ കൺട്രോളാണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വൈറ്റ് ടാപ്പ് വേണ്ടിയിട്ടുള്ള ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആർ പി എം അറിയാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സെർവോ കൺട്രോൾ നമ്മൾ എത്ര സ്പീഡിലാക്കുന്നോ എത്ര സ്പീഡ് കുറയ്ക്കുന്നോ അതിനനുസരിച്ച് നമുക്ക് സ്പീഡ് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രോണൊക്കെ ആണെങ്കിൽ നമ്മൾ അതിൻ്റെ മുകളിൽ നമുക്ക് അതിൻ്റെ റേഡിയോ ട്രാൻസ്മിറ്റർ കൺട്രോൾ യൂസ് ചെയ്തിട്ട് അതിൻ്റെ നമ്മുടെ ഒരു ഫ്ലൈറ്റ് കൺട്രോൾ യൂണിറ്റും പാടെ യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു നാല് മോട്ടറിനെയും സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഇത് നമുക്ക് സ്ക്രാപ്പിൽ നിന്ന് കിട്ടിയത് തന്നെയാണ്. അപ്പോൾ ഇതിലൊക്കെ ഫുള്ള് ചളി പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഇത് നമുക്ക് ഒന്നെങ്കിൽ സെറ്റ് യൂസ് ചെയ്യാതെ ഒഴിവാക്കിയത് കൊണ്ട് നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിലെ ഡിസ്കിന് കംപ്ലൈൻറ്റ് വരുമ്പോഴൊക്കെയാണ് ഇത് തോന്നി കംപ്ലൈൻറ്റ് വരിക. അങ്ങോട്ട് നമ്മൾ അങ്ങോട്ട് മുകൾ ഭാഗത്തൊക്കെ എന്തെങ്കിലും വെക്കുന്ന സമയത്ത് അതിൻ്റെ ഒരു സ്ക്രാച്ച് വരിക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഈ ഒരു MOTOR ഒരു നൂറ് ശതമാനം നമുക്ക് ഉറപ്പിക്കാം, അത്രയും കംപ്ലൈൻറ്റ് വരാത്തൊരു മോട്ടറാണിത്. അപ്പോൾ ഈ ഒരു മോട്ടറിനും അതേപോലെ തന്നെ മൂ നാല് കണക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ ഫസ്റ്റത്തെ കണക്ഷൻ നമ്മൾ ഭാഗത്തേക്ക് പിടിച്ചിട്ട് ഫസ്റ്റത്തെ കണക്ഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അതേപോലെ യൂസ് ചെയ്യാം. അപ്പോൾ അതേപോലെ നമുക്ക് വേണ്ടാത്തതാണ് ഇതുപോലെ ഒന്ന് ഭാഗം കട്ട് ചെയ്ത് നമുക്ക് ഉൾഭാഗത്തൊന്ന് കറക്കി നോക്കാൻ വെച്ചിട്ടാണ് നമ്മളിതൊന്ന് ഓണാക്കി നോക്കിയത്. അപ്പോൾ ഇതിന് ഡിസ്ക് സ്റ്റക്കാണോ എന്നറിയാൻ വേണ്ടി നമുക്ക് കണക്ഷൻ ഒന്ന് കൊടുത്ത് നോക്കുകയാണ്. നേരത്തെ കൊടുത്ത പോലെ തന്നെ നമ്മൾ ഫസ്റ്റത്തെ ഒഴിവാക്കി മൂന്നെണ്ണമാണ് കൊടുത്തത്. അപ്പോൾ നമ്മളിതൊന്ന് വർക്ക് ചെയ്ത് നോക്കിയിട്ട് കറങ്ങില്ല. അപ്പോൾ എവിടെയെങ്കിലും ലോഡ് വന്ന് സ്ക്രാപ്പിലൊക്കെ കടന്നുകൊണ്ട് അത് ലോഡായതുകൊണ്ട് വർക്ക് ചെയ്യാത്തതാണ്. അപ്പോൾ നമ്മളിതിൻ്റെ ബോർഡും ബാക്കി കാര്യങ്ങളും അയച്ചിട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്ത് നോക്കാം. അതുപോലെ നമുക്കൊരു പിന്നെ സ്റ്റാർ ടൈപ്പ്, അതായത് ഫ്ലവർ ടൈപ്പാണ് വരുന്നത് ഇതിൻ്റെ സ്ക്രൂ കേസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്തും അതേപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലെ ബോർഡൊക്കെ ഫ്ലവർ ടൈപ്പാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ കാണാം ഈ ഒരു ഡിസ്ക് കറങ്ങുന്ന സമയത്ത് ഈ ഒരു അടിഭാഗത്തും മുകൾ ഭാഗത്തുള്ള ഈ ഒരു കണക്ഷനിലാണ് നമുക്ക് ഈ റെക്കോർഡിങ് വരുന്നത്. പിന്നെ നമുക്ക് യു ഷേപ്പിൽ ഇവിടെ കാണാം, അത് രണ്ട് മുകൾ ഭാഗത്തും താഴെ ഭാഗത്തും ഉണ്ട്. ആ രണ്ട് മാഗ്നറ്റിൽ നിന്ന് വരുന്ന നമ്മൾ മാഗ്നറ്റിക് നിന്ന് വരുന്ന മാഗ്നറ്റിക് ഫീൽഡായിട്ട് നമ്മൾ ഫ്ലെക്സ് പോലെ ഒരു കണക്ഷൻ പോയിട്ടാണ് നമ്മുടെ ഇതിലേക്ക് റെക്കോർഡിങ് കൂടി വരുന്നതും അതുപോലെ തന്നെ റെക്കോർഡ് ആവുന്നതും നമുക്ക് റെക്കോർഡ് ചെയ്തത് നമുക്ക് സിസ്റ്റത്തിലേക്ക് പോകുന്നതും.
അപ്പോൾ അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല നല്ല സ്റ്റെയിൻലെസ് സ്റ്റീല് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഡിസ്ക് വരുന്നത്. പിന്നെ ഈ ഡിസ്ക് നമുക്ക് ഇതുപോലെ തന്നെ നിലനിർത്തി നമുക്ക് കണക്ഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ സാൻഡ് പേപ്പർ യൂസ് ചെയ്യണം. ഇതിൻ്റെ മുകളിൽ ഇതേപോലെ റൗണ്ടിൽ നമുക്ക് ഒട്ടിച്ചെടുക്കുകയാണെങ്കിൽ ഇത് കറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ ചെറിയ സ്ക്രൂ ഡ്രൈവറൊക്കെ നമുക്ക് മൂർച്ച കൂട്ടിയെടുക്കുകയൊക്കെ ചെയ്യാം.
അപ്പോൾ ഇതിൽ നമ്മൾ ഇ എസ് സി ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത് അതേ നേരത്തെ വർക്ക് ചെയ്ത അതേ ഇ എസ് സി തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൻ്റെ റൊട്ടേഷൻ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെറിയൊരു സ്റ്റിക്കർ അതിൽ ഒട്ടിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീഡിയോസിൻ്റെ, അതായത് ഇതിൻ്റെ റെക്കോർഡിങ് വരുന്ന ആ ഒരു സിസ്റ്റം, അതിൻ്റെ മാഗ്നറ്റ് മൊത്തത്തിലുള്ള വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഹാർഡ് ഡിസ്കിൻ്റെ ഇൻസൈഡ് ഉള്ളിലെ പ്രവർത്തനമുണ്ട് വീഡിയോസ് നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ നമ്മളിത് ഇങ്ങനത്തെ ഒരു ഇതുപോലത്തെ കുറച്ച് ഡിവൈസ്, ഇതുപോലെ തന്നെ ഒരുപാട് ഡിവൈസ് നമുക്ക് ഇതുപോലെ ഒഴിവാക്കപ്പെട്ട കുറച്ച് ഡിവൈസ് നമുക്ക് B L D C motor എടുത്ത് എടുക്കുക എന്നുള്ളൊരു വീഡിയോസുള്ള വിധത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഹാർഡ് ഡിസ്കിൻ്റെ വീഡിയോസ് നമ്മൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. അതിനുള്ളിലെ ഈ ഫുള്ള് കണക്ഷൻസൊക്കെ ഉള്ള ഫുള്ള് ഓരോ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ അടുത്ത നല്ല വീഡിയോ കാണാം. Okay, bye.